ാണ് നിർബന്ധിച്ച് കൊണ്ടുപോയത് നിങ്ങളല്ലേ ശങ്കരപ്പനെ നിർമ്മിതി കൊണ്ടുപോയത് നിർമ്മിച്ചത് അതിന് നിങ്ങൾ പറഞ്ഞില്ലേ നിങ്ങൾക്ക് എന്തൊക്കെ നിങ്ങളല്ലേ പറഞ്ഞത് ഞാൻ അങ്ങനെ പറഞ്ഞിട്ടേല്ല സത്യം ശങ്കരപ്പൻ അങ്ങനല്ലേ പറഞ്ഞത് നിങ്ങളാണ് നിർമ്മിച്ചു കൊണ്ടുപോയെന്നാ പറഞ്ഞത് പറഞ്ഞു ആ പറഞ്ഞേ ഇല്ലെന്ന് പറയണം അപ്പൊ ശങ്കരാണെന്ന് പറഞ്ഞ മുഴുവൻ കള്ളമാണല്ലേ കള്ളവാണല്ലേ എന്നാലും ഒരു മനുഷ്യനെ കുറിച്ച് ഇങ്ങനെ വെറുതെ കള്ളം പറയാൻ പാടുണ്ടോ അല്ലെ പിന്നെ അതുകൊണ്ട് ഇങ്ങനത്തെ പാടില്ല നമ്മൾ ഒഴിവായി കളണം അല്ലേ കൊറച്ചൊന്നും കുറച്ചൊന്നുമല്ല ചീത്ത കൂട്ടുകൂടെ നമ്മളും പോയി നമ്മളും അതുകൊണ്ട് ഇനി മുതൽ ശങ്കരാപ്പു പോലുള്ള കമ്പനി വേണ്ട കട്ട് എങ്ങനെ

നമ്മളെ െപ്പാണ് ശങ്കരപ്പൻ ഇങ്ങോട്ട് വരാൻ വേണ്ടി പറയാൻ വേരുന്ന എന്തിന് അല്ല രാമീടെ വെറുതെ ഓരടിക്കല്ലേ രണ്ടാളും കൂടെ പുറത്തേക്കെ കറങ്ങിട്ടൊക്കെ വരട്ടെ വീണ്ടും പുറത്തുപോയി കറങ്ങാനോ അതെന്ത് വീണ്ടും അതിനെന്താ ഒറ്റയ്ക്കല്ലേ ആ പൂപ്പന ഒറ്റ പോവാണെന്ന് പറഞ്ഞത് ഫ്രണ്ടിന്റെ ആ ഫ്രണ്ടിന് പോയതാ അവളെ സ്വഭാവം പറയേ എപ്പ വരും എപ്പം പറയാനും ഒന്നും അറിയില്ല രണ്ടു വരാൻ വരുവായിരിക്കും ശരിയോട്ടെ മനസ്സിലായില്ല ും തല്ലോടിച്ചു പറഞ്ഞാ ഞാൻ പലതും പറയും നിങ്ങൾ അത് കേട്ട പാടി അങ്ങ് ചാടിത്തുള്ളി ഇറങ്ങി ഓടിവോ മേല ശങ്കര അപ്പൂപ്പന്റെ കൂടെ നിങ്ങൾ കാണുകയും മിണ്ടുകയോ ചെയ്യുന്ന ഞാൻ കണ്ട നിങ്ങളുടെ മനസ്സിലായോ എന്ത് അവിടെ എന്നെ അണ്ണന്റെ കൂടെ കറങ്ങാൻ പോവാൻ പറയണു അവിടെ എന്നെ കാല് തെലുപിടിക്കുന്നു പറയണു മനസ്സിലാവുന്ന കിടപ്പാ